Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം എഫ് സി ഗോവയ്ക്കെതിരെയാണ്. ഈ ഒരു മത്സരത്തിന് മുന്നോടിയായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ താരങ്ങളായ ചെർണിച്ചിനെയും ജസ്റ്റിനെയുമെല്ലാം സെറ്റാക്കിയെടുക്കാനായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ഇന്ന് വൈകുന്നേരം നാലു മണിയോടുകൂടിയ ഒരു സൗഹൃദ മത്സരം കളിക്കുമെന്ന രീതിയിൽ മുൻപ് തന്നെ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ഇന്ന് വൈകുന്നേരം ബ്ലാസ്റ്റേഴ്സിൻ്റെ ട്രെയിനിങ് ഗ്രൗണ്ടായ കൊച്ചി പനമ്പള്ളി നഗരിൽ വെച്ചുകൊണ്ട് ഇത്തരത്തിൽ കേരള യുണൈറ്റഡ് എഫ് സിയുമായിട്ട് ഒരു സൗഹൃദ മത്സരം കളിച്ചിട്ടുണ്ട്. ആ ഒരു മത്സരത്തിൻ്റെ ഫുൾ റിപ്പോർട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു സൗഹൃദ മത്സരത്തിൽ ഏതെല്ലാം താരങ്ങളായിരുന്നു അവൈലബിൾ ആയിരുന്നതെന്നും ഏതെല്ലാം താരങ്ങൾ കളിക്കാതിരുന്നു എന്നതിനൊക്കെ വളരെ വ്യക്തമായ റിപ്പോർട്ട് തന്നെ നമ്മുടെ കയ്യിൽ ലഭിച്ചിട്ടുണ്ട്. ഏതായാലും ലെസ്കോവിക്കൊന്നും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ഒരു സൗഹൃദ മത്സരം കാണാൻ പോലും ട്രെയിനിങ് ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്നില്ല എന്ന രീതിയിലാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ കഴിഞ്ഞ മത്സരത്തിൽ താരത്തിന് നേരിടേണ്ടി വന്ന പരിക്ക് കുറച്ചൊക്കെ ഗുരുതരമാണെന്ന കാര്യം നമുക്ക് അതിലൂടെ ഊഹിച്ചെടുക്കാം. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് മൂന്ന് ഒന്ന് എന്ന മാർജിനിൽ കേരള യുണൈറ്റഡ് എഫ് സിയുമായിട്ടുള്ള സൗഹൃദ മത്സരത്തിൽ വിജയം കണ്ടെത്തിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിനായിക്കൊണ്ട് ആദ്യ ഇലവനിൽ തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നത് ലാറ ശർമ്മയും ഡിഫൻസിൽ ഹോർമിപാമും പ്രീതം കോട്ടാലും അതുപോലെ തന്നെ റൈറ്റ് ബാക്കിൽ സന്ദീപ് സിംഗും ലെഫ്റ്റ് ബാക്കിൽ നബോച്ച എന്നിങ്ങനെയായിരുന്നു ബ്ലാസ്റ്റേഴ്സിനായിക്കൊണ്ട് ഡിഫൻസിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. മിഡിലേക്ക് കടക്കുകയാണെങ്കിൽ വിപിൻ മോഹനനും അതുപോലെ തന്നെ അസ്ഹറുമായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. വിപിൻ മോഹൻ ആദ്യ ഇലവനിൽ ഉൾപ്പെടുത്തിയത് കൊണ്ട് തന്നെ താരത്തിൻ്റെ പരിക്ക് പൂർണ്ണമായി മാറിയെന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. അസ്ഹറും കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ബ്ലാസ്റ്റേഴ്സിൻ്റെ യുവതാരമായ ഐമനും നിഹാൽ സുധീഷുമായിരുന്നു മിഡിലുണ്ടായിരുന്ന താരങ്ങൾ. ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ വിദേശ താരമായ ജസ്റ്റിനും അതുപോലെ തന്നെ ചെർണിച്ചുമായിരുന്നു മുന്നേറ്റ നിരയിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെയായിരുന്നു ബ്ലാസ്റ്റേഴ്സ് കേരള യുണൈറ്റഡ് എഫ് സിയുമായിട്ടുള്ള സൗഹൃദ മത്സരമാണെങ്കിൽ പോലും ആദ്യ ലെവലിൽ കളിപ്പിച്ചിട്ടുണ്ടായിരുന്ന താരങ്ങൾ. ഈ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ വിദേശ താരമായ ചെർണിച്ചും ജസ്റ്റിനും ഗോൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇഷാൻ പണ്ഡിറ്റയും ഗോൾ സ്കോർ ചെയ്തു എന്ന രീതിയിലാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. സൗഹൃദ മത്സരത്തിന്റെ അവസാന നിമിഷത്തേക്കായിരുന്നു ഇഷാൻ പണ്ഡിറ്റയെയും ദിമിത്രോസിനെയും മിലോസിനെയും കരൺജിത് സിംഗിനെയും എല്ലാം പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ഒരു സൗഹൃദ മത്സരം മൂന്ന് ഒന്നിന് ബ്ലാസ്റ്റേഴ്സ് വിജയം കണ്ടെത്തിയിട്ടുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സൗഹൃദ മത്സരം കൊണ്ട് അർത്ഥമാക്കുന്നത് പുതിയ താരങ്ങളായ ജസ്റ്റിനെയും ചെർണിച്ചിനെയും എല്ലാം സഹതാരങ്ങളുമായി അടുത്തിടപഴകിക്കൊണ്ട് നല്ല രീതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കുക എന്നത് ഒറ്റ ലക്ഷ്യം തന്നെയാണ്. മാത്രമല്ല ഈ ഒരു സൗഹൃദ മത്സരത്തിന്റെ മാച്ച് റിപ്പോർട്ട് കൊണ്ട് നമുക്ക് മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കാൻ സാധിച്ചു. വിപിൻ മോഹനൻ പൂർണ്ണ ഫിറ്റായിക്കൊണ്ട് അവൈലബിൾ ആയിരിക്കും അടുത്ത മത്സരത്തിന്. അതുപോലെ തന്നെ ദിമിത്രോസും അവൈലബിൾ ആയിരിക്കും. മാർക്കോ ലെസ്കോവിക്കിന്റെ കാര്യം സംശയത്തിലാണ്. കാരണം ഈ ഒരു സൗഹൃദ മത്സരത്തിൽ താരത്തിന്റെ നിഴല് പോലും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ലെസ്കോവിക്കിന്റെ കാര്യം ആശങ്കയിൽ തന്നെയാണുള്ളത്. അതുപോലെ തന്നെ പ്രബീർ ദാസിനെയും ഈ ഒരു സൗഹൃദ മത്സരത്തിൽ കാണാൻ സാധിച്ചിട്ടില്ല. താരത്തിന് പരിക്കാണോ ഇനി പനിയാണോ എന്ന കാര്യം കൺഫേം അല്ല. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.